നീ.
എല്ലാവർക്കും ഭക്ഷണം കഴിക്കണ്ടേ? പിന്നെ ഇവിടെ എത്ര പേര് മെഡിസിൻ്റെ ആളുകളുണ്ട്? ഷാനവാസൊക്കെ മെഡിസിൻ കഴിക്കണത്.
ആ എനർജി ഇങ്ങോട്ട് ഇതേപോലെ ഇങ്ങനെ ചിലക്കാണ് അങ്ങോട്ട് ഈ മാറി
എന്റെ എനർജി നീ അളക്കണ്ട.
അളക്കും, അളക്കും. അതേപോലെ
ഒരു കുട്ടി
ഇന്ന് ഷാനവാസിന്റെ നെവിന്റെയും അടി നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. ഫുഡിന്റെ പേരും പറഞ്ഞിട്ടായിരുന്നു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ തൊട്ട് പുറവിന് തന്നെ ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊമോ പുറത്ത് വന്നിട്ടുണ്ട്. അതായത് നെവിനും അനുമോളും തമ്മിൽ വീണ്ടും വഴക്കിട്ടിരിക്കുവാണ്. നെവിൻ അനുമോള് കിടക്കുന്ന ബെഡിലൊക്കെ വെള്ളം എടുത്ത് ഒഴിച്ചിരിക്കുവാണ്. ഇവനെ എന്തിന്റെ പേരിലാണെന്നോ എന്തോ എല്ലാ വട്ടം ലാലേട്ടൻ വരുമ്പോൾ ഇവനെ പോലെയുള്ളവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. ഭയങ്കര കോമഡി പീസാണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എവിടെ കൊണ്ടാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം അനുമോളുമായിട്ട് പ്രശ്നം നടന്ന സമയത്ത് ലാലേട്ടൻ ഒരു വകയും അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. വളരെ നിസ്സാരമായിട്ടായിരുന്നു പുള്ളിക്കാരൻ ഈ ആ ഒരു വിഷയം എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പെർഫ്യൂം വരെ എടുത്തുകൊണ്ട് പുറത്തു കൊണ്ടുവന്ന് കളയാൻ നോക്കുന്നു, ഈ ഭക്ഷണം തട്ടിപ്പറിക്കാനായിട്ട് നോക്കുന്നു. പല വേലത്തരവും നെവിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പം കാണിച്ചിരിക്കുന്ന പറഞ്ഞാൽ കിടക്കുന്ന ബെഡിൽ വെള്ളം ഒഴിച്ചിരിക്കുവാണ്. ബിഗ് ബോസ് ഇതിനെ പറ്റിയിട്ടൊന്നും ഒന്നും ചോദിക്കണ്ടേ? അവരുടെ പ്രോപ്പർട്ടിയും കൂടെ നശിപ്പിക്കുന്ന പരിപാടിയല്ലേ ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ അനുമോള് നോമിനേഷൻ സമയത്ത് പറഞ്ഞതിനകത്ത് യാതൊരു തെറ്റുമില്ല. അതായത് ബിഗ് ബോസും ഈ പറയുന്ന ലാലേട്ടനും എല്ലാം ഇവനെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ഷാനവാസും നെവിനും തമ്മിലുള്ള അടിയൊന്ന് കാണാം, അതിനുശേഷം പ്രൊമോയിലോട്ട് പോവാം.
ഉള്ള അതൊക്കെ ടാസ്കിനുണ്ടല്ലോ കുറച്ച് എനർജി ഉണ്ട്, കുറച്ച് എനർജി വേണം. അത് തന്നത് ഇപ്പൊ കഴിച്ചിട്ടുണ്ടല്ലോ, ആ എനർജി ഇങ്ങോട്ട് ഇതേപോലെ ഇങ്ങനെ ചിലക്കാണ് അങ്ങോട്ട് മാറി.
ഇവന്മാരെ മൂന്ന് പേരെയൊക്കെ ആരെങ്കിലും ക്യാപ്റ്റനാക്കുമോ? ഏ ഇവന്മാരെ വിചാ ഇവന്മാരെന്തു ഇതിനകത്ത് കാണിക്കുന്നത്? ഇപ്പൊ പോരാത്തതിന് ഇപ്പൊ കിച്ചണിൽ ഒരു മനുഷ്യരെ അടുപ്പിക്കാതെ ഇവന്മാർ കിച്ചൺ അങ്ങ് കയറിയിട്ട് ഭരണം ഏറ്റെടുത്തിരിക്കുക. എന്നാൽ എന്തെങ്കിലുമൊക്കെ വെച്ച് ബാക്കിയുള്ളവർക്ക് കൊടുക്കുമോ? അതുമില്ല. ഇന്നലെ ഇന്നലെ സമയത്തിന് ഭക്ഷണം കിട്ടാതെ ഓരോ ആൾക്കാർക്ക് പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഷാനവാസിനൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. സമയത്തിന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കണം. ഇവന്മാരുടെ ഭാഗത്ത് നിന്ന് അതിൻ്റെ യാതൊരുവിധ ഒരു ഉത്തരവാദിത്വവും കണ്ടിട്ടില്ലായിരുന്നു. അതിൻ്റെ പേരും ചൊല്ലിയാണ് ഇന്ന് ഇന്ന് രാവിലെ തൊട്ട് നടക്കുന്ന അടി. എന്തായാലും ബാക്കിയൂടെ കാണാം.
അളക്കും, അളക്കും. അതേപോലെ കിച്ചൺ ക്യാപ്റ്റനെ പഠിപ്പിക്കാൻ വേണ്ടി പറയണ്ട.
ഒരു കുട്ടിക്ക് രാത്രി ഫുഡ് കൊടുക്കാത്ത ഗ്യാസ് കയറി മെഡിസിൻ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഞാൻ ഡിസൈഡ് ചെയ്യും, ഞാൻ ഡിസൈഡ് ചെയ്യും.
നീ ഡിസൈഡ് ചെയ്തിട്ട് ഒരു മാറ്റി അവിടെ കിടക്കുന്നത് കേട്ടോ.
I will decide and you will eat. Okay? I will. ഞാൻ
ഗ്യാസിന്റെ മരുന്ന് കഴിച്ചാണ് കിടക്കുന്നത്, ഗ്യാസ് കയറിയിട്ട് ഫുഡ് കൊടുക്കാത്തുണ്ട്.
ആഹാ.
മരുന്ന് കഴിച്ച് ഓരോ ആൾക്കാർ അവിടെ കിടപ്പുണ്ടെന്ന് ഗ്യാസ് കയറിയിട്ട് ഫുഡ് കഴിക്കാനിട്ട്. വളരെ മോശമല്ലേ ഇതൊക്കെ? ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ബേസിക് സാധനമാണ്. അത് കഴിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ ആ ഒരു ഷോയ്ക്കകത്ത് നിലനിൽക്കുന്നത്? പോരാത്തിന് ഇപ്പം എൻഡ്യൂറൻസ് ടാസ്ക്കാണ് നടക്കുന്നത്. എൻഡ്യൂറൻസ് നടക്കുന്ന സമയത്ത് നമുക്ക് ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്. മാക്സിമം ഫുഡും കാര്യങ്ങളും എല്ലാം കഴിച്ചിട്ട് നമ്മൾ ഓൾറെഡി സെറ്റ് ആയിരിക്കണം. കാര്യം മണിക്കൂറോളം ചിലപ്പം മേ ബി നിൽക്കേണ്ട അവസ്ഥയൊക്കെ വരും. ആ സമയത്ത് വയറ്റിൽ ഭക്ഷണം പോലും ഇല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇവനൊന്നും ഇതിനെ പറ്റിയിട്ട് ഒരു ബോധവുമില്ലേ? നെവിൻ മേ ബി ഈ കിച്ചണിലോട്ട് കയറിയിരിക്കുന്നത് കട്ട് തിന്നാനായിരിക്കാം. ഞാൻ തുടക്കം തൊട്ട് കാണുന്നൊരു പരിപാടിയാണ്. ഇവൻ അവിടെ എന്തുണ്ടെങ്കിലും അവിടെ പോയി കട്ട് തിന്നുവാണ്. ഇവൻ ആഹാരമാണ് കാണാതാണ് അവിടെ കിടന്നത്. എന്തുണ്ടെങ്കിലും പോയി കട്ട് തിന്നുക, എന്നിട്ട് ബാക്കിയുള്ളവരെ അതിന് കുറ്റം പറയുവാണ്.
അപ്പൊ പാല് പാല് പാലെടുത്ത് കുടിച്ചോന്ന് നിങ്ങൾ പറയുന്നില്ലേ?
ആ എന്നിട്ട് നീ വലിയ ആളാണ്. ആ എന്താ
പാലെടുത്ത് കുടിച്ചിട്ട് നിൽക്കുന്നത് അവിടെ പേരൊക്കെ ഉണ്ട്, ചോദിച്ചു ഞാൻ കൊടുക്കത്തില്ലേ?
എന്താ?
അവിടെ പേരൊക്കെ ഇരിപ്പുണ്ട്, ചോദിച്ചാൽ ഞാൻ കൊടുക്കത്തില്ലേന്ന്. അങ്ങനെയാണോ പറയേണ്ടത്? നിങ്ങളുടെ ഉത്തരവാദിത്വമല്ലേ അവിടെ ഉള്ള ആൾക്കാരെ ഫീഡ് ചെയ്യേണ്ടത്? അതുപോലും ചിന്തിക്കാനുള്ള വിവരമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് പറയാനാ? ഇന്ന് അനീഷ് ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ വേണേൽ കേൾപ്പിക്കാം.
നമ്മൾ കൊടുക്കുമായിരുന്നു.
മൂന്ന് ക്യാപ്റ്റനാണ് നിങ്ങൾ, മൂന്ന് ക്യാപ്റ്റനാണ് അല്ലെ?
പറ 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 നമ്മളുടെ
ഇന്ന് ഇന്നലെ ഇന്നലെ രാത്രി നമ്മൾ കഴിച്ചായിരുന്നു.
നിങ്ങൾ മൂന്ന് ക്യാപ്റ്റന്മാര് നിങ്ങൾക്ക് വേണം, ആ കിച്ചൺ ഡ്യൂട്ടി നിങ്ങൾക്കേ വേണ്ടൂ. നിങ്ങൾ പറഞ്ഞത് എന്താ? വേറെ ആരും കിച്ചണിലേക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ അവിടെ കിച്ചണിലേക്ക് ആരും വരണ്ട
എന്നോട് ഞാൻ ചോദി
കേട്ടല്ലോ, കിച്ചണിലേക്ക് ആരും വരണ്ട എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു ഡ്യൂട്ടി എല്ലാവരും കൂടി ഏറ്റെടുത്തത്. അതായത് ഇവർ മൂന്നുപേരും കൂടെ. എന്നിട്ട് കാണിച്ച പരിപാടി എന്താ? ഒരു മനുഷ്യർക്കും ആഹാരം കൊടുക്കുന്നില്ല. എന്തു ഇവനൊക്കെ പറയേണ്ടത്? ഈ ആര്യൻ എന്ന് പറയുന്നവനൊക്കെ അല്ലാത്ത എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ സംസാരിക്കാൻ അവന് പത്ത് നാവാണ്. ഇതിനൊന്നും അവനൊന്നും സംസാരിക്കണ്ട.
ഞങ്ങൾ പറഞ്ഞു അല്ലല്ല, അങ്ങനെയല്ല, നിങ്ങൾ അവിടെ വെച്ച് പറഞ്ഞതാണ്, ഡൈനിങ് ടേബിളിൽ അല്ല ലിവിങ് ഏരിയയിൽ വെച്ച് പറഞ്ഞത് കിച്ചണിലേക്ക് വേറെ ആരും വരണ്ട, ഞങ്ങൾ മാനേജ് ചെയ്യാം എന്ന് നിങ്ങൾ മൂന്ന് പേരും പറഞ്ഞിട്ടാണ് നിങ്ങൾ കിച്ചൺ ഡ്യൂട്ടി എടുത്തത് അല്ലേ?
ചോദിച്ചാൽ മതി പറഞ്ഞു. എനിക്കിതിൽ കയ്യിലെ പ്രശ്നമുണ്ട്, അപ്പൊ ഞാൻ അധികം ഫോക്കസ് ചെയ്തില്ല.
ആ അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കഴിക്കണ്ടേ? പിന്നെ ഇവിടെ എത്ര പേര് മെഡിസിൻ്റെ ആളുകളുണ്ട്? ഷാനവാസൊക്കെ മെഡിസിൻ കഴിക്കുന്നതാണ് അല്ലേ? ഷാനവാസ് മെഡിസിൻ കഴിക്കുന്നു,
അതാണ് ഇവിടെ ഈ മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരെ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിച്ച് കഴിച്ചിരിക്കണം. എനിക്ക് തോന്നുന്നു ഹാർട്ട് സംബന്ധമായിട്ടുള്ള എന്തോ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു ഷാനവാസിന്. അപ്പോൾ ആ ടാബ്ലറ്റൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ വയറ്റിൽ ഫുഡ് ഉണ്ടാവണം. അത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നും അവരുടെയും കൂടി ഒരു ഉത്തരവാദിത്തമാണ് ഇതൊക്കെ. അവരും കൂടി ഈ ഒരു വിഷയത്തിൽ ഇനിഷ്യേറ്റീവ് എടുക്കണം. കാര്യം ടാബ്ലറ്റ്സും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത് ബിഗ് ബോസിൻ്റെ മെഡിക്കൽ ടീമാണല്ലോ അവരുടെ ഈ ടാബ്ലറ്റ്സും കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യണത്. സോ തീർച്ചയായിട്ടും ഈ ഒരു വിഷയം ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും അഡ്രസ്സ് ചെയ്യണം. അത് അവരുടെ ഭാഗത്തും അതിൻ്റേതായിട്ടുള്ള വീഴ്ചകളുണ്ട്.
അപ്പൊ ഷാനവാസിന് വേണം. അത് കൊടുക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. എത്ര പേർക്ക് ഇവിടെ ഗ്യാസിൻ്റെ അസുഖമുള്ള ഉണ്ട്? ഗ്യാസിൻ്റെ അസുഖമുള്ളതുണ്ട്. പിന്നെ ഇവരൊക്കെ ഈ ആദില അവിടെ ആ ടാസ്ക് ചെയ്തിട്ട് മയങ്ങി വീണു, ഫെയിൻ
ആദിലെ വരെ ആ ഒരു ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മയങ്ങി വീണു എന്ന്, മയങ്ങി വീണ് മറ്റേ മെഡിക്കൽ റൂമിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പറയുന്നത്. ഈ ഫുഡിൻ്റെ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. അപ്പം ഇത് ഈ ഈ പ്രാവശ്യമെങ്കിലും ലാലേട്ടൻ വരുമ്പം ഇവന്മാരെ ഒന്നും സപ്പോർട്ട് ചെയ്യാതെ ഇതൊക്കെ എടുത്ത് വെച്ച് കാണിച്ച് ചോദിക്കണം. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാ വട്ടവും വന്ന് അനുമോളെ മാത്രം തെരഞ്ഞു പിടിച്ച് നാല് തെറിയും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കാര്യവുമില്ല. പിന്നെ ഈ ഒരു ഷോ കണ്ടിട്ട് എന്താണ് ഫലം? ഇനി ആകെപ്പാടെ കുറച്ച് ദിവസങ്ങളും കൂടി മാത്രമേ ഉള്ളൂ. ഈ അവസാന സമയത്തൊക്കെ ഇമാതിരി പരിപാടി കാണിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പ്രത്യേകിച്ച് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ചെയ്തു ഇല്ലേ? അതിന്റെ മുകളിൽ നിന്ന് വീണു താഴേക്ക്. എന്നിട്ട് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനത്തെ ടാസ്കുകൾ വരികയാണെങ്കിൽ ഭക്ഷണം കൂടി ഇല്ലെങ്കിൽ എ- എന്താ ചെയ്യാ?
അത് ഫസ്റ്റ് ഡേന്റെ കാര്യമില്ല, ഫസ്റ്റ് ഡേ ഫുഡിലൊക്കെ കിട്ടിയല്ലോ കറക്റ്റായിട്ട്.
ഫസ്റ്റ് ഡേയുടെ കാര്യമല്ല പറയുന്നത്, ഇന്നലത്തെ കാര്യമാണ് പറയുന്നത്.
ഇന്നലെ അവിടെ ഇന്നലെ ആര് ഫെയിന്റ് ചെയ്തു?
ഇന്നലെ രാത്രി ഇ- ഇല്ല, മിഞ്ഞാന്ന് ആദില ഫെയിന്റ് ചെയ്തു, ഫുഡ് കിട്ടി.
മിനിയാന്ന് ഫുഡ് കിട്ടിയല്ലോ. പക്ഷെ
പക്ഷെ ഇന്നലെ ഇന്നലെ ബിഗ് ബോസ് അങ്ങനെ ഒരു ടാസ്ക് തരികയാണെങ്കിൽ എന്താവുമായിരുന്നു ഇവിടുത്തെ അവസ്ഥ?
നല്ല പ്രശ്നമാണ്.
ഇന്നലെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താവുമെന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അനീഷ് ഈ ഒരു വിഷയം ചോദിച്ചാൽ കണ്ടില്ലേ, വളരെ കാര്യമായിട്ടുള്ള രീതിയിൽ ചോദിച്ചു. ഇങ്ങനെ വേണം ഓരോ വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യാനായിട്ട്. ഇവിടെ അനുമോൾ എന്ത് ചെയ്യുന്നു, അനുമോൾ പാല് കട്ടുകുടിച്ച്, അല്ലെങ്കിൽ അനുമോൾ പാവ എടുത്തുകൊണ്ട് നടക്കുന്നു, ഇതൊന്നും അല്ലൊരു വലിയ ഇഷ്യൂ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. ഇതിനൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രതികരിക്കേണ്ടത്. ഇനിയാണ് ഈ നെവിൻ്റെ കുറച്ച് കോപ്രായങ്ങൾ കാണുന്നത്. ഇത് എത്രാമത്തെ വട്ടമാണ് നെവിൻ അനുമോളുടെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നതെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്? ഈ ഒരു നിമിഷം വരെയും ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് യാതൊരുവിധ ആക്ഷനും എടുത്തിട്ടില്ല.
ഇന്നത്തെ ഇഷ്യൂ എനിക്ക് തോന്നുന്നു ഇത്തിരി സീരിയസ് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. എന്തായാലും പ്രൊമോ ആണ് കണ്ടിരിക്കുന്നത്. നമുക്കിനി എപ്പിസോഡിൽ അതിൻ്റെ കൂടുതൽ കാര്യം കാണാൻ പറ്റും. പ്രൊമോയുടെ കുറച്ച് ഭാഗം ഞാനിവിടെ വയ്ക്കാം.
കുറച്ച് വെള്ളം എടുത്തോണ്ടോ താ. ഞാൻ ക്യാപ്റ്റനാ, എടുത്തോണ്ട് വാടാ.
കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് പോവാ, ഞാൻ ക്യാപ്റ്റനാണ്. അതായത് യവൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൻ്റെ മുഴുവനും ചുമതല ഇവൻ്റെ തലയിൽ ഏൽപ്പിച്ചേക്കുന്ന രീതിയിലാണ് ഇവൻ്റെ പെരുമാറ്റം. അതായത് ലാലേട്ടൻ പല കാര്യങ്ങളും ഇവൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ലാലേട്ടൻ അവരെല്ലാം കളിയാക്കിക്കൊണ്ട രീതി, അതായത് ഡിസ്റെസ്പെക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇവൻ്റെ കുറേ കോമാളിത്തരങ്ങൾ കാണിക്കുക, ഏഹ് ഇവൻ്റെ കുറേ സംസാരങ്ങളും കാര്യങ്ങളും. ഇത് ഇഷ്ടപ്പെടാൻ കുറച്ച് ആൾക്കാരും ഉണ്ട്.
എണീറ്റ് എന്തെങ്കിലും വെള്ളം വീഴും. തീരുമാനിക്കും.
എന്റെ ബെഡിൽ ഞാൻ കിടക്കും കിടക്കാതിരിക്കും, നിനക്കെന്ത്?
എഴുന്നേക്കാം.
നീ കുരയ്ക്കാതെ പോ. എന്റെ പുറത്ത് വെള്ളം വല്ലതും വീഴുമെങ്കിൽ.
വീഴുമെങ്കിൽ.
ആ
അവിടെ ചുമ്മാതെ കിടക്കുന്ന അനുമോളുടെ മണ്ടയിലോട്ട് വെള്ളം കോരി ഒഴിക്കാനുള്ള പരിപാടിയായിരുന്നു. ഇത് അനാവശ്യമായിട്ട് അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് തന്നെയായിരുന്നു ഇവൻ കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഈ ഭക്ഷണം എടുത്തുകൊണ്ട് പോയതിൻ്റെ പേരിൽ അനുമോളുടെ കയ്യിൽ നിന്ന് കണ്ട് ചപ്പാത്തി അങ്ങോട്ട് പിടിച്ചു പറിക്കാനായിട്ട് നോക്കിയത്. ഈ കാര്യം ഈ പുള്ളിക്കാരൻ അവിടെ എന്തും കാണിക്കാം ഇപ്പം, ആ രീതിയിലാണ്. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഈ നെവിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്.
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ നടക്കുക. നീ ആര് എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ?
അവൻ്റെ തലയെ കൂടെ തന്നെ എടുത്ത് തിരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ചെറുവൻ വെള്ളം പിടിച്ച് ഇവൻ്റെ മോന്തയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. അതാ ശരിക്കും പറഞ്ഞ ഈ വിഷയത്തിൽ ചെയ്യേണ്ടത്.
ആ ഒഴിക്ക് നീ.
അനുമോള് കിടന്ന് ഉറങ്ങുന്ന ബെഡിലാണ് ആ വെള്ളം ഒഴിച്ചത്. അതായത് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടിയാണത്. ബിഗ് ബോസിന് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം. അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ അടുത്ത മണ്ടൻ ആര്യൻ. ഇങ്ങനെയൊക്കെയുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നവരെയൊക്കെയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിലുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ആര് അനുമോക്കെ എഗെയിൻസ്റ്റ് വരുന്നു അവർക്ക് ഭയങ്കര സപ്പോർട്ടായിരിക്കും. നിങ്ങൾ നോക്കിയാൽ മതി, ഈ അടുത്ത് ലാലേട്ടൻ്റെയൊക്കെ എപ്പിസോഡ് എടുത്ത് നോക്കിയാൽ മതി, അനുമോക്ക് എഗെയിൻസ്റ്റ് നിൽക്കുന്ന ആൾക്കാരോട് ഭയങ്കര താല്പര്യമാണ് അവർക്ക്. പ്രത്യേകിച്ച് അതേ കണക്ക് തന്നെ അനീഷിനോടും കേട്ടോ. അനീഷിൻ്റെ കേസും അതൊക്കെ തന്നെയാണ്. അനീഷ് അനീഷിന് യാതൊരുവിധ വിലയും കൊടുക്കാത്ത രീതിയിലോട്ടാണ് അവിടെയുള്ള ആൾക്കാരുടെയൊക്കെ പെരുമാറ്റം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അനീഷ് ഇപ്പോൾ എൺപത് ദിവസമൊക്കെ കഴിഞ്ഞതിൻ്റെ പേരിൽ അത്യാവശ്യം സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായി കുറേ ആൾക്കാർക്ക്. അതുകൊണ്ട് പല ആൾക്കാരും അവരുടെ ഉള്ളിലുള്ള ആ ഒരു വിരോധം കാണിക്കാതെ പിടിച്ചു വെച്ചിരിക്കുവാണ്. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ സ്വഭാവം ഇങ്ങനെയൊന്നും അല്ല. കാര്യം തുടക്ക സമയത്ത് അനീഷിൻ്റെ അടുത്തൊക്കെ കാണിച്ച പെരുമാറ്റം നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നിലവിലിപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഈ ഒരു വിഷയത്തിന് എന്തെങ്കിലുമൊക്കെ തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ യുവമാർക്ക് തന്നെ ആ ഒരു കപ്പെടുത്തം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.